ഞാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു സന്തോഷിക്കുന്നു വൺസ് സോ മച്ച് കൊല്ലം നിങ്ങളുടെ സ്നേഹത്തിന് എത്തിച്ചേർന്നതിന് നിങ്ങളുടെ പിന്തുണയ്ക്ക് നിങ്ങളുടെ നന്ദി പ്രാർത്ഥന നേരത്തെ കോഴിക്കോട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിവിടെ നമ്മുടെ മൂവി പ്രൊമോഷൻ പ്രമോഷ പക്ഷെ ഇവരുടെ ആഗ്രഹം കോഴിക്കോട് പാടിയ പോലെ ഒരു പാട്ട് ഇവിടെയും പാടണം എന്നാണ് കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാനൊരു കാര്യം ഇപ്പൊ ഇറങ്ങാമെന്ന സിനിമയാണ് അപ്പൊ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേര് പാടാൻ പറ്റുള്ളൂ ഞാൻ പാടിയ പാട്ടൊന്നും എനിക്ക് തന്നെ അറിയില്ല എല്ലാവർക്കും കേൾക്കേണ്ടതാണ് രണ്ടുപേര് പാടാൻ തോന്നു சி வா என்ன நன்றி பாட்டில் சேத்தனான ിയും നമ്മൾ കാണാൻ സാധിക്കട്ടെ ഞാൻ കാണുന്നുണ്ട് ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റിങ്ങൾ സ്റ്റേജിന്റെ സെറ്റ് അപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പക്ഷെ ഞാൻ പറ്റിയാലും രാജുവിന്റെ